ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ pappaya ചെടിയെക്കുറിച്ചാണ് വീഡിയോയിലൂടെ പറയുന്നത്. pappaya ചെടികൾ നമുക്ക് ഇതിൻ്റെ കായ്കൾ പഴുപ്പിച്ചും അല്ലാത്ത തോരൻ വെച്ചൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് ഈ pappaya. pappaya ചെടിയിൽ കായ്കൾ ഉണ്ടാകാൻ വേണ്ടി നമുക്ക് എങ്ങനെ അത് നടാം, അതേപോലെ ഇതിൻ്റെ പരിപാലനമൊക്കെ വീഡിയോയിലൂടെ പറയുന്നത്. ഇത് നമ്മൾ നിലത്ത് വെച്ച് കൊടുത്തിട്ടുള്ള ഒരു ചെടിയാണ്. ഈ ചെടിയിൽ നിറയെ പപ്പായകൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പപ്പായയ്ക്ക് നല്ല വെള്ളവും നീർവാർച്ചയുള്ള സ്ഥലത്താണ് നടേണ്ടത്. അതേപോലെ നല്ല വെയിലും അത്യാവശ്യമാണ്. pappaya ചെടികൾ നടുന്ന സമയത്ത് നമ്മളൊരു കുഴിയെടുത്ത് അതിലേക്ക് ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്ത് ഇട്ടതിന് ശേഷം അല്ലെങ്കിൽ കുറച്ച് ഉണങ്ങിയ കരിയിലകളൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ pappaya ചെടി നടാറ്. pappaya ചെടി നടുന്ന സമയത്ത് ഇതിൻ്റെ അടിവശം മണ്ണിലേക്ക് ഏകദേശം ഒരു ഒന്നോ ഒന്നര അടി താഴ്ചയിൽ നമ്മൾ കുഴിയെടുത്ത് അതിലേക്ക് വെച്ച് കൊടുക്കുന്നു. pappaya ചെടി ഒന്ന് ചരിച്ച് വെച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, അത് നിവർന്ന് വളർന്ന് വന്നോളും. എന്തായാലും നമ്മുടെ അടിവശത്തുള്ള വേരുകളൊന്നും പൊട്ടാത്ത രീതിയിൽ നമ്മൾ ഗ്രോ ബാഗിലുണ്ടായിരുന്നൊരു ചെടിയാണ് ഇതേപോലെ നട്ടു കൊടുക്കുന്നത്. ഗ്രോ ബാഗിൽ നിന്ന് നേരിട്ട് നമ്മൾ ഇതേപോലെ മണ്ണിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അത്യാവശ്യം നല്ല വളക്കൂറുള്ള മണ്ണിലൊക്കെ ആണെങ്കിൽ pappaya ചെടികൾ നല്ല രീതിയിൽ കായ് പിടിച്ച് കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് ഉണങ്ങിയ കുരുകളും അതേപോലെ ഇട്ടതിന് ശേഷം മുളപ്പിച്ചെടുത്തിട്ടുള്ള തൈകളാണ് ഈ കാണുന്നതൊക്കെ. നമ്മൾ നിലത്ത് pappaya ചെടിയുടെ കുരുകൾ ഇട്ട് കൊടുത്താൽ തന്നെ മുളയ്ക്കും, അല്ലെങ്കിൽ നമ്മൾ ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്താലും മതി. അതേപോലെ മുളകിൻ്റെ തൈയും ഒക്കെ നമുക്ക് നിലത്ത് ഇതേപോലെ ഉണ്ടായിട്ടുണ്ട്. കർമൂസ തൈകൾ ഇതിനി നമുക്ക് മാറ്റി നടാവുന്നതാണ്. ഓരോ ഭാഗത്തായിട്ട് നമുക്ക് മണ്ണിളക്കി കൊടുത്തതിന് ശേഷം ആദ്യം കാണിച്ചതുപോലെ നമുക്ക് പുതിയ തൈകളൊക്കെ ഇതേപോലെ നട്ടു വളർത്തിയെടുക്കാം. വീട്ടിൽ കുറഞ്ഞ സ്ഥലമുണ്ടെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ തൈകൾ ഇത് വളരെ ഈസിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. പപ്പായയുടെ തൈകൾ വളരാൻ വേണ്ടി നമുക്കതിൻ്റെ കായ്കളാണ്, പഴുത്ത പപ്പായയുടെ കുരുവാണ് നമ്മൾ മുളപ്പിച്ചിട്ട് ഇതിൻ്റെ തൈകളാക്കി എടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇത്രമാത്രം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.